കരുണയുടെ കണിക ലേശം കാട്ടാതെ യജമാനൻ പറഞ്ഞു, ആ നിനക്ക് ശിക്ഷയുണ്ട്, ആ വയലിലേക്ക് ഇറങ്ങണം. വയലിലിറക്കി. വയലിൽ നുഖമെടുത്ത് അവളുടെ തോളിലേക്ക് വെച്ചു. അപ്പുറത്തൊരു പോത്തിനെ വെച്ചു. പിന്നിൽ നിന്ന് ഒരാളെ അടിക്കാൻ ചിട്ടപ്പെടുത്തി. അവളുടെ ഭർത്താവും ബ്രദറും കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. പൂർണ്ണ ഗർഭിണിയാണെന്ന് ഓർക്കണം. ഈ ഉഴവുചാലിലൂടെ പോത്തിനെ തല്ലി കൊണ്ടുപോകുന്ന രംഗം ഹൃദയഭേദകമായിരുന്നു. പ്രിയപ്പെട്ടവരെ, അറിയണം, ഇത് ഞാൻ കഥ പറയുന്നതല്ല. DC books കോട്ടയത്തുനിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഡോക്ടർ വിനിൽ പോളിൻ്റെ ഏറ്റവും ഒടുവിലിറങ്ങിയ പുസ്തകത്തിലെ ഭാഗങ്ങളാണ്. ഈ വർഷത്തെ സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ നോവലാണ്, കഴിഞ്ഞ വർഷത്തെ കൃതിയാണ്, നോവലല്ല, ചരിത്ര കൃതിയാണ്. എന്തിനാ പറഞ്ഞേ, മാടത്തി എന്ന് പേരുള്ള അടിമപ്പെൺകുട്ടിയെ ഈ പോത്തിനോട് കൂടെ നിലമുഴാൻ വിടുമ്പോൾ അരുതേ എന്ന് പറയാനുള്ള ത്രാണി ആങ്ങളക്കില്ല, അവളുടെ ഹസ്ബൻഡിനില്ല. അപ്പോഴൊക്കെ ഈ പാവം മനുഷ്യൻ കരയ്ക്ക് നിന്ന് പ്രാർത്ഥിച്ചു, യേശു അടിയാർ. വിലക്കാൻ പോലും ത്രാണിയില്ല. ഒടുക്കം കാണുന്ന കാഴ്ച, പോത്ത് വേഗത്തിലോടുക, ഈ സ്ത്രീക്ക് ഓടിയെത്താൻ വയ്യ. അവർ കുഴഞ്ഞ് താഴേക്ക് വീഴും മുമ്പ് ഒരു കാര്യം സംഭവിച്ചു. ഒരു കുഞ്ഞിനെ അവൾ പ്രസവിച്ചു. പ്രസവിച്ച് താഴേക്ക് വീഴുന്ന കുഞ്ഞിനെ ആ ചെളിക്കൊണ്ടിരുന്ന് പൊക്കിയെടുക്കാൻ ത്രാണിയില്ലാത്തവളായി ആ സ്ത്രീ മുമ്പോട്ട് വീണ് മരിച്ചു. ചെളിവെള്ളത്തിൽ കുഴഞ്ഞ് ഒരു മത്സ്യം നീന്തിക്കളിക്കും പോലെ കുറച്ചു നേരം കൈകാലിട്ടടിച്ച് ആ കുഞ്ഞും മരിച്ചു വീണു. ഇത് ദൂരെ നടന്ന സംഭവമല്ല. ഏതാണ്ട് 80, 85, 90 കൊല്ലം മുമ്പ് നമ്മുടെ രാജ്യം കടന്നുപോയ പരിസ്ഥിതി ഇതായിരുന്നു എന്നോർക്കണം. ഇത് നിന്ന് അറിവ്, വിദ്യ, പുരോഗമന ബോധം, വികസിതമായ ചിന്ത, കാലോചിതമായ കാഴ്ചപ്പാട് രൂപപ്പെടുത്താൻ മനുഷ്യനേറെ പ്രയോജനപ്പെട്ടത് വിദ്യാഭ്യാസമായിരുന്നെങ്കിൽ ഈ രാജ്യത്ത് ജാതിക്കും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനും അപ്പുറത്ത് എല്ലാ മനുഷ്യരിലേക്കും ഈ സന്ദേശം കൊണ്ടെത്തിക്കണമെന്ന ഉത്കടമായ ആഗ്രഹത്തോടെയാണ് ക്രിസ്തീയ മിഷണറിമാർ പ്രവർത്തിച്ചത്, സ്കൂളുകൾ ആരംഭിച്ചത്. ആ കലാലയങ്ങളിൽ നിന്ന് പഠിച്ച് സയന്റിസ്റ്റായവര്, രാഷ്ട്രപതി വരെ ആയവര്, സമൂഹത്തിന്റെ ഉന്നത നിലവാരങ്ങളിൽ കടന്നു ചെന്ന ആളുകൾ നിൽക്കവേ ഇന്ന് നിങ്ങൾ ഈ ബൈബിളുമായിട്ട് അവിടെ വന്നതെങ്കിൽ ഇത് ഉലകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന വെളിച്ചമാണ്. ആ പുസ്തകത്തെ പ്രസംഗിക്കുന്നതും അതിലൂടെ പാടുന്നതും ധ്യാനിക്കുന്നതുമെല്ലാം ദേശത്തിന് വലിയ രൂപാന്തരത്തിന്റെ ശക്തിയാണ്. ദേശത്തെ മാറ്റിമറിക്കുന്ന ദൈവകൃപയുടെ ആന്തോളനം അതിന്റെ ഉള്ളിലുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇതിനെ കേവലം മതപരിവർത്തനമെന്ന് ചുരുക്കി കാണരുത്. മനുഷ്യരാശിയെ മുഴുവൻ മാറ്റിമറിക്കുന്ന ആത്യന്തിക സത്യത്തിന്റെ സത്തയാണത്. ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. നമ്മുടെ രാജ്യം 80 കൊല്ലമൊക്കെ മുമ്പ്, 90 കൊല്ലമൊക്കെ മുമ്പ് സ്കൂളുകളും അതല്ലെങ്കിൽ നിലത്തെഴുത്ത് അഭ്യസനങ്ങളും ഒക്കെ പഠിച്ചിരുന്നു. ഓല പഠിച്ചിരുന്നു. ഓലയൊന്നും എല്ലാവർക്കും പഠിക്കാൻ കഴിയില്ല. പ്രാകൃതമായൊരു അന്തരീക്ഷമായിരുന്നു അത്. ഗുരുകുല വിദ്യാഭ്യാസമൊക്കെ മഹത്തരമാണെന്ന് ആളുകൾ പറയും. ഈ ഓലയിൽ എഴുതി പഠിച്ച് നമ്മൾ ഹരിശ്രീ കുറിച്ച പഴയ പാഠങ്ങളൊക്കെ ഇവിടെ പഠിച്ച് ചിലർ മാത്രം പഠിക്കാൻ അനുവാദമുള്ള കാലത്തിന് 1000 കൊല്ലം മുമ്പ് ഇംഗ്ലണ്ടിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നതാണ്.
മനസ്സിലായില്ലേ? നമ്മൾ എഴുത്തുവിദ്യയൊക്കെ പഠിച്ച് ഇതിൽ എഴുതുന്നതിന് 1000 കൊല്ലം മുമ്പ് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു ഇംഗ്ലണ്ടിൽ. മനസ്സിലായില്ലേ? അവർ വില്യം ഷേക്സ്പിയറെ, ഷെല്ലിയെ, കീറ്റ്സിനെ, ഐസക് ന്യൂട്ടനെ, ആൽബർട്ട് ഐൻസ്റ്റീനെയൊക്കെ പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടത് ജാതി വിവേചനത്തിൻ്റെ, വർഗവർണ്ണ ബോധത്തിൻ്റെ, പരസ്പരം കൈകൊടുക്കാത്ത, പരസ്പരം ഭക്ഷണം കഴിക്കാത്ത, വഴിയിൽ കണ്ടാൽ മാറിപ്പോകുന്ന കടുത്ത വർണ്ണവിവേചനത്തിന്റെ വല്ലായ്മയാണെങ്കിൽ ആ നെടുങ്കോട്ടകളെ മുഴുവൻ ഭസ്മീകരിച്ച് മാനവികത എന്ന ആശയം മനുഷ്യരാശിക്കുള്ളിൽ കൃത്യം കൃത്യം കൊണ്ടെത്തിക്കാൻ കേരളത്തിൽ, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിന്റെ 5 വൻകരകളിലും ഒരുപോലെ പടപ്പുറപ്പാട് നടത്തിയ മഹത്തരമായ ആശയത്തിന്റെ പേരാ സുവിശേഷം. ഇതേതൊക്കെ രാജ്യങ്ങളിൽ ചെന്നോ ആ രാജ്യങ്ങളിലെല്ലാം മനുഷ്യന് വെളിച്ചമുണ്ട്, ആധുനികതയുണ്ട്, ആധുനിക വിദ്യാഭ്യാസമുണ്ട്, ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ സ്വാധീനമുണ്ട്. അതിന് ആധുനികമായ മാറ്റങ്ങൾ, ജീവിതക്രമങ്ങളെ ആ സംസ്കാരം ഉൾക്കൊള്ളുന്നു. അങ്ങനെയെങ്കിൽ ഈ ജൂത സംസ്കാരത്തിൻ്റെ അതിൻ്റെ തനിമയിൽ നിന്നാണ് ക്രിസ്ത്യാനിറ്റി കൂടി രൂപപ്പെടുന്നത് നമുക്കറിയാം. അന്ന് യാക്കോബിൻ്റെ കാലത്ത് തന്നെ മനുഷ്യർ അവർ യഹൂദന്മാർ വിശ്വസിച്ചു പോന്നിരുന്ന ചില കാര്യങ്ങളുണ്ട്.